ആരോഗ്യരംഗത്ത് അരക്ഷിതാവസ്ഥ അവസ്ഥ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന കെട്ടിടം തന്നെയാണ് തകർന്നു വീണ ആളുകൾക്ക് പറ്റിയത് അല്ലെങ്കിൽ എങ്ങനെ പറ്റും ആ കെട്ടിടം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രിയും കോട്ടയം ജില്ലക്കാരനായ മന്ത്രിവാസവനും അതിനെ ന്യായീകരിക്കാനും അതിനെ തേച്ചു വാച്ചു കളയാനും ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല ജനങ്ങളുടെ ദൃശ്യമാധ്യമങ്ങൾ അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സർക്കാർ ആശുപത്രികളുടെ ശൂക്ഷാവസ്ഥ പരിഹരിക്കുന്ന കാര്യത്തിൽ പ്രതിപക്ഷം നേരത്തെ തന്നെ നിയമസഭയിലും വിവിധ വേദികളിൽ ജില്ലാ വികസന സമിതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജനപ്രതിനിധികൾ മാധ്യമങ്ങളെല്ലാം ശക്തമായിട്ട് ഉയർത്തിയിട്ടുള്ള വിഷയം തന്നെയാണ് അപ്പം നടിക്കാനും അവകാശവാദങ്ങൾ ഉന്നയിക്കാനും ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും മാത്രമാണ് ഗവൺമെന്റ് മുൻഗണന നൽകിയത് ഇപ്പം നാഷണൽ ഹൈവേ മഴ പെയ്യുന്നതിനു മുമ്പ് താർന്നു വീണതുപോലെ തന്നെ മഴക്കാലം കഠിനമായ മഴക്കാലം ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ ഒരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം താർന്നു വീണത് രംഗത്തെ തകർച്ചയുടെ ഒരു പര്യായമാണ് വ്യക്തമായിട്ടുള്ള തെളിവായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ ഇതിന് പരിഹാരമുണ്ടാക്കാനും അപാകതകളും പോരായ്മകളും സമ്മതിച്ച് തിരുത്തൽ വരുത്താനും ഗവൺമെന്റ് തയ്യാറാകണം ഇതിനെ പ്രതിഷേധിക്കുന്ന ഗവൺമെന്റിന്റെ ഈ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഒന്നാം റൌണ്ടിൽ മെഡിക്കൽ കോളേജുകളുടെ മുമ്പിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ മുമ്പിൽ ശക്തമായ ജനകീയ സമരം നടത്തി ഇനി ഇന്നലത്തെ കെ പി സി സി യോഗത്തിന്റെ തീരുമാനപ്രകാരം ജില്ലാ ആശുപത്രികളിലേക്കും താലൂക്ക് ആശുപത്രികളിലേക്കും ഈ സമരം വ്യാപിപ്പിക്കുകയാണ് വ്യാപിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ് ജനങ്ങൾ പൂർണ്ണമായിട്ടും എട്ടാം തീയതിയിലെ സമരത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കോട്ടയത്തെ സംഭവത്തോടുകൂടി ആരോഗ്യ വകുപ്പിന്റെ അനാരോഗ്യവും കെടുകാര്യസ്ഥിതിയും ഉത്തരവാദിത്തമില്ലായ്മയും പ്രകടനമായിട്ട് ജനങ്ങളുടെ മുൻപിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ് അതിനെ ന്യായീകരിക്കാൻ മന്ത്രിമാർ നടത്തുന്ന ശ്രമങ്ങൾ ഒരിക്കലും വിജയിക്കില്ല അത് പരിശോധിക്കാനും ഒരു സ്കൂൾ കെട്ടിടം പോലും നമുക്കറിയാം അതിനെന്തു വേണം അതിന് ഒരു സർട്ടിഫിക്കറ്റ് വേണം ആ സ്കൂൾ കെട്ടിടം പ്രവർത്തനക്ഷമമാണ് എന്ന് എൻജിനീയർ സർട്ടിഫൈ ചെയ്യണം കുട്ടികൾ അവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നതാണ് ആശുപത്രിയിൽ രോഗികൾ പോകുന്നതാണ് ഡോക്ടർമാര് പോകുന്നതാണ് മറ്റു ജനങ്ങൾ പോകുന്നതാണ് സമർശകർ പോകുന്നതാണ് അതിന്റെ ഭദ്രത സംബന്ധിച്ച് അതിന്റെ പഴക്കമുണ്ടെങ്കിൽ അതിന് റിപ്പയർ വേണ്ടേ അല്ലെങ്കിൽ കാലപ്പഴക്കമുണ്ടെങ്കിൽ അത് ഉപയോഗമാക്കണ്ടേ അത് പൊളിച്ചു മാറ്റണ്ടേ മന്ത്രി ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് തികഞ്ഞ പരാജയം തന്നെയാണ് അത് നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടു അത് ന്യായീകരിക്കാൻ മന്ത്രി ശ്രമിച്ചു വീണാ ജോർജ് പിന്നെ തിരുത്താൻ ശ്രമിച്ചു തിരുത്തിയില്ല മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയ ഡോക്ടറെ സഹകരിക്കാനും ഭീഷണിപ്പെടുത്താനും കൊണ്ട് പിൻവലിപ്പിക്കാനുമാണ് ശ്രമിച്ചത് അവിടെയാണ് അദ്ദേഹം പറഞ്ഞത് ഞാന് ഒരു പ്രൊഫഷണൽ സൂയിസൈഡിന് ഞാൻ നിർബന്ധിതനാകുമെന്ന് പറഞ്ഞു അപ്പോൾ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ പ്രകടമാണ്